ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിങ്ങനെ നല്ല ഡ്രസ്സപ്പ് എല്ലാം ചെയ്ത് നിങ്ങൾ എവിടെ പോകുന്നു വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇത് രസിച്ചില്ല നമ്മളെ വ്ളോഗില്, പക്ഷെ പാർവയുണ്ട്. നമ്മൾ അമ്പലത്തിൽ പോകും, ഒരു 4 to 5 temples നമുക്ക് കാസർഗോഡ് ജില്ലയിലെ. നാളെ ജന്മാഷ്ടമിയാണ്, പിന്നെ വേറെ കുറെ കാരണങ്ങളുണ്ട്. നമുക്ക് പോകുമ്പോ പോകുമ്പോ പറഞ്ഞുകൊണ്ട് പോവാം. ഓക്കെ, അപ്പൊ നമ്മള് ഫസ്റ്റ് വന്നത് കീഴൂർ അമ്പലത്തിലേക്കാണ്. കീഴൂർ അമ്പലം അന്ന് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിട്ടില്ലേ? അന്ന് നമ്മളൊരു ശനിയാഴ്ച അല്ലാന്ന് തോന്നുന്നു വന്നത്. ഇന്നൊരു ശനിയാഴ്ചയാണ് വന്നത്. അപ്പൊ ഇന്ന് നല്ല തിരക്കുണ്ട്. അപ്പൊ അന്ന് നമ്മൾ പറഞ്ഞില്ലേ ശനിയാഴ്ച വന്നാൽ നല്ല തിരക്കായിരിക്കുന്ന. ഈ കാസർഗോഡ് ജില്ലയിലെ ആൾക്കാർ മൊത്തം ശനിദോഷം മാറ്റാൻ വേണ്ടി വരുന്ന ഒരു അമ്പലം അത്. ഇവിടുത്തെ ഐതിഹ്യങ്ങളൊക്കെ ഞാൻ അന്ന് പറഞ്ഞു തന്നിട്ടില്ലേ? കണ്ടോ, മുഴുവൻ ആൾക്കാരായിരുന്നു ശനിയാഴ്ച ആയതുകൊണ്ട്. പിന്നെ സെക്കൻഡ് സാറ്റർഡേ അല്ല, അപ്പൊ എല്ലാവർക്കും ലീവുമാണ്. നമുക്കിനിയിപ്പോ നെക്സ്റ്റ് അമ്പലത്തിൽ പോവാം. ഇത്തുവിന്റെ മറ്റേ ഉണ്ണിയപ്പം എന്ന നാടകത്തിന് ശേഷം പുതുതായി അവതരിപ്പിക്കുന്ന നാടകം. വൈറ്റ് പായസം മതി, ബ്രൗൺ പായസം വേണ്ട. അടുത്ത നമ്മൾ വന്നത് ശ്രീ മഹാദേവി പ്രസന്ന, മഹാദേവി പ്രസന്ന കൊറക്കോട്ട് പറഞ്ഞൊരു അമ്പലത്തിൽ. ഇത് ഈ മഹാമാരികൾ വന്നാൽ, എന്തെങ്കിലും നമുക്ക് അസുഖം വന്നാൽ, മഞ്ഞപ്പിത്തം, എന്റെ ചുമ മാറിയിട്ടില്ല, പിന്നെന്താ ചിക്കൻ പോക്സ്, ഇതുപോലുള്ള അസുഖങ്ങൾ വന്നാൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു അമ്പലം അത്. ഞാൻ ഫസ്റ്റ് ടൈമാ വരുന്നത്. അപ്പൊ നമുക്ക് ഈ അമ്പലം കാണാം, വാ. ഇതെന്തോ റെനോവേഷൻ നടന്ന പോലെ ഉണ്ടല്ലേ? അമ്മ വന്നിട്ടുണ്ട് ഈ അമ്പലത്തില്? ആ, ഇതിനെന്തെങ്കിലും ഐതിഹ്യം ഉണ്ടോ?
അതിനെ കുറിച്ചൊന്നും അറിയില്ല. ഇത് നമുക്ക് ഈ പിന്നെ അഞ്ചാം പനിയെല്ലാം വന്നാൽ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി.
അത് ഞാൻ പറഞ്ഞു ഇങ്ങനെ
അങ്ങനെയാണ്.
ഇതെനിക്കൊന്ന് കാസർഗോഡ് ജില്ലയിലെ ഒരു ഹിഡൻ ടെമ്പിൾ ആണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. അമ്മ പറയുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനത്തെ ഒരു അമ്പലം ഉണ്ട് തന്നെ.
കൊറക്കോട്ട് ദേവി ക്ഷേത്രം.
കൊറക്കോട്ട് ദേവി ക്ഷേത്രം. ഇവിടെ എനിക്ക് തോന്നുന്നു അടുത്തെന്തോ ഒരു ഫെസ്റ്റിവൽ എന്തോന്നോ നടന്നില്ല. ശിവ, യെസ് ശിവ. ഇവിടെ മുകളിൽ ശിവ ഇരിക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റ് സമയത്ത് വന്ന എന്തോ പൂജ നടക്കുന്നുണ്ട്. ഇവിടെ മണിക്കിണറുണ്ട്. കണ്ടോ, ശിവനെ കാണുന്നുണ്ടോ നിങ്ങൾ? അവിടെ ഒരു ശിവനുണ്ട്. ഇതെല്ലാം ഫുൾ ഒരു അഗ്രഹാരം വൈബാ ഇങ്ങോട്ടേക്കെല്ലാം. ലൈക്ക് അങ്ങനത്തെ ഒരു സ്ട്രക്ചറാ വീടെല്ലാം. നല്ല രസമുണ്ട് കാണാൻ. കാസർഗോഡ് ഇങ്ങനത്തെ ഇങ്ങനെ ഉള്ളിലേക്കുള്ള സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എല്ലാവരും ഉണ്ട് കേട്ടോ. അച്ഛൻ, ഭാസ്കരേട്ടൻ, അമ്മ, പാർവി, ഇത്തു, ഇത്തുറാണി, ഇത്തുറാണി. ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്, ശ്രീ മദനേശ്വര സിദ്ധിവിനായക ടെമ്പിൾ. ഇതിപ്പോ കാസർഗോഡ് ജില്ലയിൽ ഇതിന് മധൂർ ക്ഷേത്രം എന്നാണ് പറയുന്നത്. ഇതിന് ഭയങ്കര ഒരു ഐതിഹ്യമുള്ള ഒരു ടെമ്പിളാണ് അത്. എന്താന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇവിടുത്തെ ഡോമിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിപ്പം ഒരു ഭയങ്കര ഒരു ഉത്സവം കഴിഞ്ഞൊരു അമ്പലം അത് പുതുക്കി പണിതിട്ട്. പക്ഷെ എനിക്ക് ഈ അമ്പലം പഴയതുപോലെ കാണാനാണ് ഇഷ്ടം. പണ്ടൊരു പഴമയുണ്ടായിന്. ഇത് റെനോവേറ്റഡ് ആയി. മദനീശ്വര.
മദനേശ്വര.
ആ. നമുക്കില്ലേ വഴിപാട് കഴിക്കാം. ഇവിടുത്തെ അപ്പം ഭയങ്കര ഫേമസാ. അപ്പൊ നമുക്ക് അപ്പം വാങ്ങിക്കാം. ഓക്കെ, ഇതാണ് മധുവാഹിനി പുഴ. പാമ്പോ പുഴയിലോ? ആ മുങ്ങി പോയിട്ട് ഇറങ്ങണ്ട, അമ്മ കാലിന് വെള്ളാക്കി തരാം. ഇതാണ് നമ്മളെ മധൂരമ്പലം. ഭയങ്കര ഫേമസ് ആട്ടോ. അവിടെ നുള്ളെടുക്കാൻ പാടുമോന്നറിയില്ല, നമ്മളൊന്ന് പ്രാർത്ഥിക്കട്ടെ കേട്ടാ. ഇവിടുത്തെ ഈ മധൂർ ടെമ്പിൾ ഭയങ്കര ഫേമസ് ആണ്. ഇതിന്റെ ഒരു ആർക്കിടെക്ചർ തന്നെ ഭയങ്കര വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതിന്റെ ഒരു 3 ഡോമാണ്, പിന്നെ ബ്രാസ് ഉണ്ട് അത് ഉണ്ടാക്കിയത് ആ ഡോമിലും. പിന്നെ ഇവിടെ പണ്ട് ടിപ്പു സുൽത്താൻ ഈ ഒരു അമ്പലം ഇൻവേഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിന്. പക്ഷെ ഇൻവേഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ ഒരു മാർക്ക് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് പണ്ട് ടിപ്പു സുൽത്താൻ കോറിയൊരു സ്ഥലമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് ഏത് ഭാഗത്താന്ന് എനിക്ക് ഓർമ്മയില്ല, ബട്ട് ഇവിടെ ഉണ്ടത്. അതെവിടെയമ്മ ആ ടിപ്പു സുൽത്താൻ ഇങ്ങനെ ഒരു കോറിയൊരു സ്ഥലമില്ലേ? ഒരു സ്ഥലമുണ്ട്, അത് റെനോവേറ്റ് ചെയ്തപ്പോ പോയോന്ന് എനിക്കറിയില്ല. നോക്കട്ടെ, ഉണ്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ? നിങ്ങൾ വീഡിയോസിലെല്ലാം ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവും ഈ അമ്പലം. കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ എല്ലായിടത്തുള്ള ആൾക്കാർ വരുന്ന ഒരു ടെമ്പിളാണ്. ഭയങ്കര ഫേമസ് ടെമ്പിളാണിത്, ശ്രീ സിദ്ധിവിനായക ക്ഷേത്രം. ഇവിടെ രണ്ട് പ്രതിഷ്ഠയുള്ളത്. ഒന്ന് കാമദേവനെ വധിച്ച് ഭയങ്കര ദേഷ്യഭാവത്തിലുള്ള ശിവനും, പിന്നെ എല്ലാ വർഷം തോറും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിദ്ധിവിനായക പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇത് എനിക്കൊന്ന് ഭയങ്കര പഴയ ഒരു ആർക്കിടെക്ചറാണ് കാസർഗോഡ് ജില്ലയിലെ. ഒരു 10th സെഞ്ചുറിയിൽ എങ്ങാനും ബിൽഡ് ചെയ്തൊരു ടെമ്പിളാണ് അത്. നല്ല ഫേമസ് അമ്പലമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. മറ്റേ ടിപ്പു സുൽത്താന്റെ ആ പോറില്ല, അത് ഞാൻ കുറെ പരിധി എവിടെയും കാണുന്നില്ല, നിങ്ങൾക്ക് കണ്ടാ കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ സാധനം ഞാൻ കണ്ടുപിടിച്ചു, sword mark left by Tipu. ആ ഒരു മാർക്ക് കണ്ട, ആ ഒരു ബ്രാസ് ഷീറ്റിൽ ഒരു നടുക്കൊരു മാർക്ക്, അതാണത്.
എന്നാലേ എല്ലാ സ്ഥലത്തിനും ഓരോ ഹിസ്റ്ററി ഉണ്ടാവും പാർവി പറയാൻ, അല്ലേ? You know the history? History ഇഷ്ടാ? ഇഷ്ടാ? അമ്മ ഇത് കണ്ടിട്ടില്ല അല്ലേ ഇതുവരെ?
ശ്രദ്ധിച്ചിട്ടില്ല.
ആ, എനിക്ക് അമ്മ പണ്ട് പറഞ്ഞു, നമ്മളെല്ലാ കൊല്ലം വരുന്ന ഒരു അമ്പലമാണ്. പണ്ട് ഞാൻ ചെറുപ്പത്തിലേ വരുന്ന ഒരു അമ്പലം.
ഞാനിങ്ങനെ വന്നു എന്നല്ലാണ്ട് ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല.
ആ ആ മങ്കി അങ്ങനെയാണ് കളിക്കുക. വാ, ഇന്ന് നേരെ ഇറങ്ങി നമ്മൾ ഫുഡ് കഴിക്കാനാ വന്നത്. ഇതായിട്ട് സ്ഥലം നിനക്കറിയില്ല, ഏതോ ഒരു ഉടുപ്പി ഭവൻ. പൂരി, നെയ് റോസ്റ്റ്, അച്ഛൻ മസാല ദോശ. തിന്നുന്നതിന് മുന്നേ എടുക്കാൻ മറന്നു, ഈ വിശപ്പ് കാരണം നല്ല ലേറ്റായി. ഭക്ഷണം നല്ല ശോകമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഏത് ഹോട്ടലാണ്? ഏത് ഹോട്ടലാണ്? എവിടെ സ്ഥലമൊന്നും അറിയില്ല, ആരും കയറുന്നു. ഫുഡ് പറഞ്ഞാൽ പോലും കൊണ്ടുതരുന്നില്ല. പക്ഷെ ആദ്യത്തത് വിശന്നുകൊണ്ട് ആ പൂരി പെട്ടെന്നൊരു ഇത് കഴിക്കാൻ പറ്റി, പിന്നെ അങ്ങോട്ട് തിന്നാൻ പറ്റുന്നില്ല. കാപ്പി കുടിക്കാൻ എന്തായാലും. ഡോണറ്റ് ഒന്ന്. അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് പിന്നെ അടുത്ത അമ്പലത്തിലെത്തി. മല്ലത്തുള്ള ശ്രീ ദുർഗാ പരമേശ്വരി ടെമ്പിൾ ആണ്. ഇതും ഞാൻ പറഞ്ഞ പോലെ കാസർഗോഡ് ജില്ലയിലെ one of the famous temple ആണ്. ഇവിടെ ദേവിയാണ്. ഇവിടെ ലൈക്ക് മൂന്ന് ഭാവത്തിലുള്ള ദേവിയാണ്. രാവിലെ ഒന്നാണ്, ഉച്ചക്കൊന്നാണ്, വൈകിട്ടൊന്നാണ്. ഉച്ചയായാലും ഉച്ചക്ക് ഇപ്പൊ പാർവതി ഭാവത്തിലുള്ള ദേവീനെ നമ്മൾ തൊഴാൻ പോകുന്നത്. നമ്മൾ സുന്ദരിപ്പാണി പൂവെല്ലാം പോകുന്നുണ്ട് ദേവിക്ക് അർപ്പിക്കാൻ. ഇതാട്ടാ മല്ലം ശ്രീ ദുർഗാ പരമേശ്വരി ടെമ്പിൾ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് മധ്യപ്രദേശിലുള്ള ഏതോ ഒരു രാജാക്കന്മാര് പണിത് ഇവർക്ക് ഡൊണേറ്റ് ചെയ്തൊരു ടെമ്പിൾ ആണ്. അതുകൊണ്ട് ആർക്കിടെക്ചർ എല്ലാം കുറച്ച് നോർത്തേൺ ടച്ചുള്ള ആർക്കിടെക്ചർ ഉണ്ട് ഉള്ളിൽ എന്നാ പറയപ്പെടുന്നത്. ഇവിടെ ഉണ്ട് കേട്ടോ ഒരു പുഴ, നല്ല ഭംഗിയുള്ള ഒരു പുഴയുണ്ട് ഇവിടെ. നല്ല രസമല്ലേ കാണാൻ? നമുക്ക് കാല് കഴുകാം വാ. പാർവി മല്ല പോണം മോളെ, കെയർഫുൾ. തവള ഉണ്ടാവോ പാർവി? തണുപ്പുണ്ടോ? നിങ്ങളെ പിടിച്ച പാർവി.
ഇവിടെ തന്നെ ഇറങ്ങണ, ആ കല്ലിന്റെ താഴെ ഇറങ്ങണ്ട.
ഓ നൈസ്, നല്ല തണുപ്പ്.
പണ്ടില്ലേ, പണ്ട് ഞാൻ ഈ മല്ലത്ത് മധൂർ എന്നുള്ള ടെമ്പിള് ഞാൻ എല്ലാ വർഷവും അച്ഛൻ ദുബായിന്ന് വന്നാ വരുന്ന സ്ഥലാ. ഇവിടെ ഇങ്ങനെ ഒരു തീർത്ഥാടനം ഉണ്ട്. അച്ഛൻ ദുബായിന്ന് വന്നാൽ മല്ലത്ത് മധൂർ, പിന്നെ മുത്തപ്പൻ, പറശ്ശിനി മുത്തപ്പൻ. അപ്പൊ എനിക്ക് പണ്ടേ ഉള്ളൊരു മെമ്മറിയാണ് ഈ അമ്പലവും ഇതിലെ പുഴ. ഭയങ്കര ഭംഗിയാ കാണാൻ വേണ്ടിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ അമ്പലം, എന്താ അറിയില്ല. പിന്നെ എനിക്ക് ഇവിടുത്തെ വിഗ്രഹം പ്രാർത്ഥിച്ചാൽ എനിക്ക് എപ്പോഴും സങ്കടം വരും, കരച്ചിൽ വരും. എന്താന്ന് എനിക്കറിയില്ല. ഞാൻ കരയുന്നില്ല. ആക്ച്വലി ഫസ്റ്റ് ഇവിടെ വന്നിട്ട് അമ്പലത്തിൽ പോണതാണ്. ഇത് ഇഷ്ടപ്പെട്ടോ? കുടിക്കരുത് കുടിക്കരുത്, ഭയങ്കര മോശം വെള്ളമായിരിക്കും. അച്ഛമ്മ കുടിച്ചിട്ടില്ല. കുടിച്ചു അമ്മ ഇല്ലല്ലോ. നല്ല സുഖം, ഇറങ്ങി കുളിക്കാൻ തോന്നല്ലേ? കുളിക്കാൻ വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലേ അമ്മ? ഇങ്ങനെ കുളിക്കും അല്ലെ? കുളിക്കായിരുന്നു. ഷേ, നമ്മൾ വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലല്ലോ, എങ്ങനെ കുളിക്കും? ഏ, no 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 no, അപ്പൊ അവിടെ പൊക്ക്.
ഇങ്ങനെ പോയാ നീന്തിട്ട്
ആ മേത്ത് വെള്ളാക്കല്ലേടാ, നമുക്ക് പോണ്ടേ വണ്ടിയില്? അച്ഛനും ഇട്ടു അമ്മയും ഡ്രസ്സെല്ലാം എടുത്തിട്ട് വന്നിട്ട് കുളിക്കാം. ഏ ആ ആ ആ ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ.
അപ്പൊ വേഗം ഡ്രസ് എടുക്കാം നമുക്ക്.
ആ, നല്ലൊരു ഭയങ്കര ഒരു കാം ആൻഡ് പീസ്ഫുൾ, ഭയങ്കര നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ള അമ്പലാട്ടാ. നല്ല ഭജന. ഇത്തു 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 കണ്ടോ അവിടെ ഭജന നടക്കുന്നത് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഓറഞ്ച് ഷോളിട്ട ചേച്ചിമാരൊക്കെ ഭജനം പാടുന്ന. എനിക്കൊന്നും ഇപ്പൊ ഇവിടെ പൂജക്കുള്ള സമയമുണ്ട്. കുറെ ആളുണ്ട്, കുറെ ആൾ വന്നിട്ടുണ്ട്. കണ്ടോ, കന്നഡയാട്ടോ ഇവര് പാടുന്നത്. പ്രത്യേകത ഇപ്പൊ ഇവിടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഫ്ലോർ ഇല്ലേ, ഫ്ലോർ ഇതെല്ലാം മറ്റേ ചാണകം കൊണ്ട് ചെയ്തതാന്ന് തോന്നുന്നു. ഓർ അല്ലെങ്കിൽ വേറെന്തോ അങ്ങനെ നോർമൽ എല്ലാ അമ്പലത്തിലുള്ള പോലത്തെ ഫ്ലോർ അല്ല അത്. നല്ല വ്യത്യാസമുണ്ട് അല്ലേ? ഈ ഫ്ലോർ എന്തോ വ്യത്യാസമില്ലേ? ചാണകം മെനഞ്ഞതാ അല്ല, ഒരു തണുപ്പല്ലേ? ആ അമ്പലത്തിന്റെ ആക്ച്വൽ എൻട്രൻസ് ഇതാണ്. ലൈക്ക് ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്, പിന്നെ അതിന്റെ ഗോപുരം അതാ നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്കൊരു തമിഴ്നാട് ആർക്കിടെക്ചർ അങ്ങനത്തെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ആർക്കിടെക്ചർ നോക്ക്. വാവ്, നൈസ് അല്ലേ? ഇവിടെ അത് മാത്രല്ല, അതാ ലൈക്ക് ആ ഇങ്ങനെ ഇങ്ങനെ ഇത് കാണുന്നതാണ് ക്ഷേത്രക്കുളം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവിടെ വേറെ കുളമൊന്നും ഞാൻ കണ്ടിട്ടില്ല. പോരാത്തിന് അതൊരു കുളം പോലെ എനിക്ക് തോന്നി. സോ അതാണത്. അമ്പലത്തിലെ ഗോശാലയാണ്. ഇവിടെ കൊറേ കൊറേ അമ്പാസ് ഉണ്ടല്ലേടാ. എന്റെ കൈ. ആ. Come here, വാ. അമ്പാ. വാ അമ്പാ. ഓ അമ്പാ. 5 6 മതി, നമുക്ക് വീട്ടിൽ പോവാം. എറിഞ്ഞു കൊടുക്കരുത്, ഇട്ട് കൊടുക്കണം. ഓക്കെ. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അയ്യോ, ക്ഷീണിച്ച അവശയായ ഒരു പരിവായിട്ട് എല്ലാരും. ഇത്തു ഉറങ്ങി, പാർവി ഇപ്പൊ ഉറങ്ങും. അമ്മ ഡ്രസ്സെല്ലാം മാറ്റാൻ പോയിട്ടുണ്ട്. ഇനി നമുക്ക് അയ്യോ കുറേ പരിപാടി ഉണ്ട്, കുറേ വീഡിയോസ് എടുക്കാനുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനല് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. Lots of love. Bye.